ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുടെ ഒരു കുട്ടി ഓണാഘോഷമാണ് കേട്ടോ. അമ്മൂസ് ഇതാ പൂവൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും അമ്മൂസും കൂടി രാവിലെ പൂക്കളിടാനുള്ള പ്ലാനിങ്ങിലാണ്. ഓണത്തിന് നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥിയും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി പയ്യെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പൂവൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് കുറച്ചായിട്ട് ചെറിയൊരു പൂക്കളിടാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. റോസാപ്പൂവൊക്കെ ഇങ്ങനെ പിച്ചിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് ഞാൻ വരച്ച കളമാണ് കേട്ടോ. കളം കൊളമായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ ഇത്തിരി മാറ്റങ്ങളൊക്കെ വരുത്തണം. പൂക്കളം ഇടാനായിട്ട് അമ്മൂസിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. സ്കൂളിലൊക്കെ പൂക്കളമൊക്കെ ഇട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കുമല്ലോ ഇവർക്ക് തന്നെ ഇടണം എന്ന്. അങ്ങനെ കുറച്ച് നേരം അമ്മൂസൊക്കെ പൂക്കളം ഇട്ടു കേട്ടോ. പിന്നെ ഞാനും കൂടി ചേർന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയായി പൂക്കളം ഇടുന്ന കേട്ടോ. അപ്പോൾ ചേട്ടായി വേറെ പണിയിലാണ്. നമുക്ക് തിരുവോണമാണല്ലോ, അമ്പലത്തിലൊക്കെ പോകണമല്ലോ. ഞാനും അമ്മൂസും കൂടി പൂക്കളം ഇടുന്നു. സദ്യ ഒന്നും നമ്മളിവിടെ വെക്കുന്നില്ല കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ സദ്യയൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് രാവിലെ എനിക്ക് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മൂസും ഞാനും കൂടി പൂക്കളിടാനിരുന്നു. തിരക്കില്ലാത്ത രീതിയിൽ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മൂസിന് ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ പൂ കറക്റ്റായിട്ടൊക്കെ ഇടാനായിട്ടൊക്കെ പറയുമ്പോൾ അമ്മൂസ് നല്ല രീതിയിൽ കറക്റ്റായിട്ടൊക്കെ ഇട്ടു. നമ്മളുടെ പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക് അതിങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ ഇടാനുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പൂ തികഞ്ഞില്ല. അപ്പോൾ ഞാൻ പിന്നെ റൗണ്ടിൽ മൊത്തത്തിലാക്കിയില്ല, ഈ ഒരു ഷേപ്പിൽ അങ്ങ് ആക്കി വെച്ചു കേട്ടോ. വേറെ ഇലകളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, കുറച്ച് ഇലയും കൂടി എടുത്തിരുന്നെങ്കിൽ പൂക്കളം കുറച്ചും കൂടി ഭംഗിയുണ്ടായേനെ. പക്ഷെ നമ്മൾ ഇത് വെച്ച് ഇവിടെ വെച്ച് ഞാൻ നിർത്തി. ഇനി ഇനി അമ്മൂസിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അമ്മൂസിനെ കുളിപ്പിച്ച് പട്ടുപാവാടയൊക്കെ ഇട്ടു കേട്ടോ. അങ്ങനെ പൂക്കളം ഇടുന്ന രീതിയിൽ ഇരുത്തിയിട്ട് രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അമ്മൂസ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് തിരുവാതിരയൊക്കെ കളിക്കാൻ കേട്ടോ. സ്കൂളിൽ തിരുവാതിര പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസിന് ആ ഒരു ഓർമ്മയിൽ കളിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ടല്ലേ. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസൊക്കെ കളിക്കാനൊക്കെ ആയിട്ട്. നമ്മൾ സ്കൂളിൽ ഡാൻസിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസിൻ്റെ തിരുവാതിരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചേട്ടായി കുളിച്ച് ഡ്രസ്സൊക്കെ മാറുകയാണ് കേട്ടോ. ചേട്ടായിക്ക് സത്യം പറഞ്ഞാൽ മുണ്ടൊന്നും ഉടുക്കാൻ അറിഞ്ഞൂടാ, ആരോടും പറയണ്ട. അപ്പോൾ ഞാനും ചേട്ടായിയൊക്കെ കുളിച്ച് യാത്രയായി ഞങ്ങൾ അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഒരു ടോപ്പാണ്, ഞാൻ തന്നെ വർക്ക് ചെയ്തൊരു ടോപ്പാണ് കേട്ടോ. ഞങ്ങൾ എവിടെയെങ്കിലും പോകാൻ നിന്നാൽ നമ്മുടെ വീടിൻ്റെ അകം മൊത്തം അലങ്കോലമായിട്ടുണ്ടാവും. ഇനി തിരിച്ചു വന്നിട്ട് വേണം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ദാ ഇതാണ് ഞാൻ പറഞ്ഞ പുതിയൊരു അതിഥി. ഓണായപ്പോൾ ചേട്ടായി തലേ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. നമുക്കെല്ലാവരും കൂടി എവിടെയെങ്കിലും പോവാനായിട്ടും ഒക്കെ ആയിട്ട്, മഴയൊക്കെ വന്നാലും മഴയും വെയിലും ഫുള്ളായിട്ട് പോവാമല്ലോ. ഇതാണ് ഞങ്ങളുടെ പുതിയ അതിഥി. അപ്പം ഇയാളെ അമ്പലത്തിൽ നമ്മൾ കൊണ്ടുപോവാണ് കേട്ടോ. അമ്പലത്തിൽ കൊണ്ടുപോയി പൂജ ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ഓട്ടമാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. ഇത് ഞാൻ കോർത്ത പൂമാലയാണ്. രണ്ട് മുല്ലപ്പൂവായാലും അവിടെ ഇട്ടേക്കുന്ന ജമന്തിപ്പൂ. അങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ച് നമ്മൾ വീടിൻ്റെ അടുത്തല്ല, കുറച്ചങ്ങ് പോകുന്നൊരു ശിവക്ഷേത്രത്തിൽ നമ്മൾ എത്തിയായിരുന്നു കേട്ടോ. നമ്മൾ അമ്മൂസിൻ്റെ ബർത്ത്ഡേ ആയാലും എന്ത് പരിപാടിയായാലും മിക്കപ്പോഴും നമ്മൾ അവിടെ തന്നെയാണ് പോകുന്നത് കേട്ടോ.
അത് നമ്മുടെ ഒരു വിശ്വാസമാണ്. അങ്ങനെ നമ്മൾ അവിടെ ചെന്നു. ശാന്തി നമ്മുടെ വണ്ടിയൊക്കെ പൂജിക്കുകയാണ് കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് ഞാനും ചേട്ടായി വിചാരിച്ചില്ല നമ്മളൊരു ഓട്ടോറിക്ഷ വാങ്ങുമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ആരുടെയും സഹായങ്ങളില്ലാണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒളിച്ചോടിയൊക്കെ വന്ന് ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് എന്താണ് ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് ചേട്ടായിക്ക് ഇതൊരെണ്ണം സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ചേട്ടായിയുടെ മാത്രം ഒരു എന്താണ് കഷ്ടപ്പാടിൻ്റെ ഫലമാണത്. അതെല്ലാവരുടെ അനുഗ്രഹങ്ങളുണ്ടാവണം, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാവണം അല്ലേ. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയൊക്കെ നല്ല രീതിയിൽ പൂജയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ഫുഡ് വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ ചേട്ടായിയുടെ ഒരു കൂട്ടുകാരനുണ്ട് ഇവിടെ, അപ്പോൾ അവരുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ശാന്തി അത് തീ കത്തിക്കാൻ പറഞ്ഞിട്ട് തീപ്പെട്ടിക്ക് കത്തുന്നുണ്ടായിരുന്നില്ല, നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ അവസാനം അവർ ലൈറ്റർ കൊണ്ട് കത്തിച്ച് അത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി അവിടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷയുടെ പൂജ നടക്കുകയാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ ഭഗവാനെ, വേറെ അപകടങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പോട്ടെ അല്ലേ. അപ്പോൾ അപ്പോൾ നമ്മൾ ഓണായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഇതാ സദ്യ കഴിക്കുകയാണ്. എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം, പഴം, പായസവും പരിപ്പും പയറും ബോളിയും. ഇവിടെ തിരുവനന്തപുരത്ത് കുറച്ച് ചോറ്, കുറച്ച് പരിപ്പ്, പിന്നെ പായസം, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറി വേറെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, ചേട്ടായിയുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ. അപ്പോൾ ഓട്ടോറിക്ഷ വാങ്ങിച്ചതുകൊണ്ട് നമ്മൾ ഒരു കറക്കമാണ് കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് വേണം നമുക്ക് അവരെ കൂടി എല്ലാവർക്കും കൂടി അവരുടെ വണ്ടിക്ക് നമ്മൾ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഓണാണല്ലോ, നമുക്കിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഒരു ആരുമില്ലെങ്കിലൊരു സങ്കടമൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് പോകുന്ന ഫ്രണ്ട്സിൻ്റെ ചേട്ടായിയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം സന്ധ്യയായി ഞങ്ങളവിടെ എത്തി. എല്ലാവരും കൂടിയൊക്കെ അതാ യാത്രയായി പിള്ളേരെയൊക്കെ പെറുക്കിയെടുത്ത് നമ്മൾ കാറിന് പോവുകയാണ്. മലയുടെ മുകളിൽ നിന്നാൽ സൺസെറ്റ് കാണാമെന്നാണ് പറഞ്ഞത്. എന്നാലൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് നമ്മൾ ചെന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. കടലിൻ്റെ കടലിൽ ചെന്ന് സൺസെറ്റ് കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓണമായതുകൊണ്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അധികം തിരക്കില്ലാത്തൊരു സ്ഥലമാണ്. ഓണമായതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മൂസ് പറയും, ആരും പേടിക്കണ്ട, താഴത്ത് ഡൈനോസർ ഉണ്ട്, ഡൈനോസർ പാവമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു മലയുടെ മുകളിൽ നമ്മളിങ്ങനെ കയറി നിൽക്കുക, ഒരു പ്രദേശം മൊത്തം നമുക്കിങ്ങനെ താഴത്ത് കാണാം കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു.
ആ.
അവിടെ നിന്ന് അങ്ങ് സൂര്യൻ അസ്തമിച്ച് പോകുന്ന ആ ഒരു ലുക്ക് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ കുറച്ച് സമയം വൈകിപ്പോയി. സൺസെറ്റ് അങ്ങ് സൂര്യ അസ്തമയം കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഇരുട്ട് വരുന്നൊരിതുണ്ടായിരുന്നു. അതിലേ അങ്ങ് സ്റ്റെപ്പ് കയറിപ്പോയാൽ വേറെ ഒരു പാറയുണ്ട്, ഗുഹ ഉണ്ട് അവിടെ. അത് അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലതാണ്. നമ്മൾ ഇരുട്ടായതുകൊണ്ട് അങ്ങ് അധികം ഒന്നും കയറിപ്പോയില്ല, നമ്മൾ കുറച്ച് കുറച്ചേ പോയുള്ളൂ. അവിടെ ചെറിയൊരു കാവും അമ്പലവും ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ അവിടെ അങ്ങനെ ആരും പൂജ ചെയ്യലോ അങ്ങനെയൊന്നുമില്ല. അത് അതാ കാണുന്നതാണ് ഒരു കാവ്.
ഈശ്വരേ, തലെങ്ങാനും ചുറ്റി താഴെ വീഴുമോന്നാവോ.
അപ്പോൾ നമ്മളങ്ങൊന്നും പോയില്ല കേട്ടോ, ആരുമില്ല. പിന്നെ സർപ്പത്തിൻ്റെ കാവൊക്കെ ആയതുകൊണ്ട് തന്നെ അധികം നേരം നിൽക്കണ്ട, നമുക്കൊന്ന് ജസ്റ്റ് മുകളിൽ കയറിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മുകളിലോട്ട് പോയി. നമ്മൾ നേരത്തെ നിന്ന പാറേനേക്കാളും കുറച്ചും കൂടി ഹൈറ്റിലാണ് ഈ പാറ ഉള്ളത്. നമ്മളിങ്ങനെ സൈഡിൽ കൂടിയൊക്കെ കയറണം, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് പോയ പോലെ ഇങ്ങനെ പോകണം. അതൊക്കെ കണ്ട് കുറച്ച് നേരം നമ്മളവിടെ നിന്ന് ആസ്വദിച്ചു. അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ. ഇനി ഒരു ദിവസം പോകണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. തിരിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വന്നത്. നമ്മൾ ഒരു ഫുൾ കുഴിമന്തി വാങ്ങിച്ചു. എല്ലാവർക്കും കൂടി കഴിച്ചിട്ടൊക്കെ പിരിയാമല്ലോ. അപ്പോൾ നമ്മൾ കുഴിമന്തി വാങ്ങിച്ചപ്പോൾ ചേട്ടായി ഇത് അവിടെ ഇരുന്ന് ചെറിയൊരു പണിയിലാണ്.
പൊട്ടിക്കടാ, നീ എങ്ങനെയല്ല പൊട്ടിക്ക്.
അവർക്ക് ബിയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പല്ലും കൊണ്ട് നല്ല രീതിയിൽ പൊട്ടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും കൂടി ദാ രണ്ട് വാഴയില എടുത്തിട്ട് ഫുൾ ഭക്ഷണവും നമ്മളതിലിട്ടിട്ട് അതിൽ നിന്ന് വാരിപ്പെറുക്കിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇങ്ങനെ ഒന്ന് ആഘോഷിക്കുന്നതല്ലോ. അപ്പോൾ നമ്മൾ കുറേ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടിനങ്ങ് ചെന്നപ്പോഴാണ് അവിടെ ഭയങ്കര വടംവലി നടക്കുന്നത്. അമ്മൂസിനെ നിർത്തിയില്ല കേട്ടാ. കുഞ്ഞുങ്ങളുടെ ആയാലും വലിയ ആൾക്കാരുടെ ആയാലും വടംവലിയും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല വടംവലിയായിരുന്നു. പിള്ളേർ നല്ല കട്ടക്ക് തന്നെ പിടിച്ചിരുന്നു. ചേട്ടന്മാർ വലിച്ചപ്പോഴേക്കും വേഗം അവരുടെ വടംവലി കഴിഞ്ഞു, ഇവർ തോറ്റുപോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഓണാഘോഷം. ഇത്രേ ഉള്ളൂ. ഇത് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.